ഇന്ന് ഞങ്ങൾ നെന്മാറയ്ക്ക് പോവുകയാണ് കേട്ടോ. ഫാമിലി ആയിട്ട് പോവുകയാണ്. പ്രിയ ചേച്ചീൻ്റെ മോളെ പ്രസവത്തിന് കൊണ്ടുവരാനാണ് ഞങ്ങളെല്ലാവരും പോണത്. അപ്പോൾ ചേച്ചിമാർ, ഏട്ടന്മാർ, ഏട്ടത്തിയമ്മമാർ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഏഴ് മക്കളാണ്. അവർ എല്ലാവരും മക്കളെല്ലാവരും വന്നിട്ടുണ്ട്. അവർ പേരക്കുട്ടികളും മക്കളും പേരക്കുട്ടികളും അങ്ങനെയുള്ള എല്ലാവരും ഒന്നും വന്നിട്ടില്ല കേട്ടോ. എല്ലാവരും കൂടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബസ് പോരാ. കാരണം അത്രയും ഞങ്ങൾ വലിയൊരു കുടുംബമാണ്. അതുകൊണ്ട് ആ ഒരു ബസ് പോരാ. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്ന് കണ്ടോ, കുട്ടികൾ ഡാൻസും പാട്ടും പാട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ ആഘോഷിച്ച് അങ്ങനെ യാത്രയായി കേട്ടോ. യാത്രയായതിന് ശേഷം ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് അഞ്ജുവിൻ്റെ റൂമിലേക്ക് പോയി. അഞ്ജുവിൻ്റെ അവിടെ മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരാൾ കണ്ടോ കാറിൽ വന്ന ക്ഷീണം മാറ്റാൻ ബെഡ് കണ്ടതും അവിടെ കടന്ന് റെസ്റ്റ് എടുക്കുക കേട്ടോ. അപ്പോഴേക്ക് സ്വത്തുവിൻ്റെ വക ഓരോ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുക. അതിൻ്റെ ഇടയിൽ നെന്മാറയ്ക്ക് നമുക്ക് ഇവിടുന്ന് കുറേ ദൂരം ഉണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ചും ഈ ആ ഒരു കൃത്യസമയത്ത് തന്നെ വീട്ടിലേക്ക് കയറണമെന്ന് പറയുകൊണ്ട് ചടങ്ങുകളൊക്കെ വളകാപ്പ് ചടങ്ങുകളൊക്കെ വേഗം വേഗം തുടങ്ങി കേട്ടോ. ഞാൻ ആദ്യം ഞങ്ങളെ കുടുംബത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു വളകാപ്പ് ചടങ്ങ് നടക്കുന്നത് കേട്ടോ. ഇതുവരെയുള്ള ആ ഒരു ഫാഷനൊന്നും ഉണ്ടായിരുന്നില്ല. അഞ്ചു മോളുടെ മദറിലുമാണ് കേട്ടോ ആദ്യം അതിൻ്റെ വളക്കാപ്പ് ചടങ്ങിലേക്ക് നിന്നത്. അതിനുശേഷം അവളെ സ്വന്തം അമ്മ അതിൻ്റെ കാര്യങ്ങൾ, പിന്നെ മറ്റുള്ളവരും ഓരോ റിലേറ്റീവൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മധുരം കൊടുക്കൽ, വളടൽ, പൂ വയ്ക്കൽ, ചന്ദനടൽ, അതുപോലെ മഞ്ഞൾ തൊടിയിക്കൽ, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്തു കേട്ടോ. കൂട്ടത്തിൽ ഞാനും ചെയ്തു. എനിക്കൊന്നും അത് പരിചയമില്ല. ആദ്യമായിട്ട് ഞാനിങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ നമ്മൾ നേരിട്ട് ഒറ്റയ്ക്ക് ചെയ്തിട്ടില്ല ഇതുവരെ. അതിനൊരവസരമൊക്കെ നമുക്ക് ഇപ്പോഴാണ് കിട്ടിയത് കേട്ടോ. അങ്ങനെ ഓരോ ചടങ്ങുകളൊക്കെ വേഗം വേഗം ഓരോരുത്തർ ഓരോരുത്തർ അവരുടെ കുടുംബക്കാർ, ഏട്ടത്തിയമ്മമാർ, അങ്ങനെ കുറേ നിറയെ കുടുംബം ഉണ്ടാവുകൊണ്ട് അതിൻ്റെ ചടങ്ങുകളൊക്കെ ഇങ്ങനെ ആ വഴിക്ക് അങ്ങനെ നടന്നു കേട്ടോ. അതിന് ശേഷം നമ്മൾ മണ്ണാർക്കാട്ടത്തെ അമ്മക്കുട്ടിയും അതുപോലെ തന്നെ നെന്മാറയത്തെ അച്ഛമ്മക്കുട്ടിയും തമ്മിൽ കണ്ടിട്ട് അവരുടെ ഒരു സൗഹൃദ സംഭാഷണമായിരുന്നു കേട്ടോ. അതിനുശേഷം അവരുടെ രണ്ടാളും ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത്, പിന്നെ അതുപോലെ തന്നെ അവിടെ നിറയെ ചെണ്ടുമല്ലി ചെടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നുള്ള കുറേ കുട്ടികളുടെ ഫോട്ടോ ഒക്കെ എടുത്ത്, അത് അഞ്ച് അഞ്ച് മോളുടെയും കുറേ ഫോട്ടോകളൊക്കെ എടുത്ത് അവരൊപ്പം ഫാമിലി, അതുപോലെ തന്നെ ഏട്ടന്മാർ, ഏട്ടത്തിയമ്മമാർ, അങ്ങനെ കുട്ടികൾ, അങ്ങനെയുള്ള ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നിറയെ ഫോട്ടോസ് എടുത്തതിന് ശേഷം ഭക്ഷ ഭക്ഷണമൊക്കെ കഴിച്ച് ദക്ഷിണ കൊടുത്ത് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.